മന്ത്രമൂർത്തികളിലും പഞ്ചമൂർത്തികളിലും പ്രമുഖയും അതിസുന്ദരിയുമായ ദേവിയാണ് Uchitta bagavathi. അഗ്നിദേവന്റെ തേജസ്സിൽ നിന്നും അടർന്നു വീണ കനൽ ബ്രഹ്മാവിൻ്റെ ഇരിപ്പിടമായ താമരയിൽ ചെന്നു വീണു. അതിൽ നിന്നും ദിവ്യ തേജസ്സോടുകൂടി സുന്ദരിയായ ദേവി ഉണ്ടായി. ആ ദേവിയെ ബ്രഹ്മദേവൻ അവിടെ നിന്നും കാമദേവൻ വഴി മഹാദേവന് സമർപ്പിച്ചുവെന്നും പിന്നീട് ഭൂമിദേവിയുടെ അപേക്ഷ പ്രകാരം ദേവി സൃഷ്ടപരിപാലനാർത്ഥം ഭൂമിയിൽ വന്ന് മാനുഷിക രൂപത്തിൽ കുടിയിരുന്നുവെന്നുമാണ് ഐതിഹ്യം. എന്നാൽ ശ്രീകൃഷ്ണ സഹോദരിയായ യോഗ്യമായ ദേവിയാണ് ഉച്ചിട്ട എന്ന് വേറൊരു കഥയും കേൾക്കാനുണ്ട്. അഗ്നിപുത്രിയായതുകൊണ്ട് തീയിൽ ഇരിക്കുകയും കിടക്കുകയും തീക്കനൽ വാരിക്കളിക്കുകയും ചെയ്യുന്ന തമാശക്കാരിയായ ഈ തെയ്യക്കോലം സ്ത്രീകളുടെ ഇഷ്ടദേവിയാണ്. അടിയേരി മഠത്തിൽ Uchitta bagavathi എന്നാണ് ഈ ദേവി അറിയപ്പെടുന്നത്. മന്ത്രവാദ പാരമ്പര്യമുള്ള ഇല്ലങ്ങളിലും ഗൃഹങ്ങളിലും വിശേഷാൽ കെട്ടിയാടുന്ന തെയ്യമാണ് Uchitta bagavathi. ഈ ദേവിയുടെ തോറ്റം പാട്ടുകളിൽ മുകളിൽ പറഞ്ഞ കഥകളൊന്നും പ്രതിപാദിച്ചിട്ടില്ല എന്നത് കൗതുകകരമാണ്. ഈ തെയ്യത്തിൻ്റെ വാമൊഴികൾ മാനുഷിക ഭാവത്തിലാണ്. പ്രമുഖ മാന്ത്രിക ഇല്ലങ്ങളായ കാളകാട്ട്, കാട്ടുമാടം, പൂത്തില്ലം, പൂന്തോട്ടം തുടങ്ങിയവയാണ് ദേവിയുടെ പ്രധാന ആരൂഢ കേന്ദ്രങ്ങൾ. സുഖപ്രസവത്തിനായി സ്ത്രീകൾ ഈ ദേവിയെ പ്രാർത്ഥിക്കാറുണ്ട്. പാർവതീദേവിയുടെ സങ്കല്പമായാണ് ഈ ദേവിയെ കണക്കാക്കുന്നത്. കംസന്റെ അന്തകൻ ഭൂമിയിൽ പിറന്നുവെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ദേവിയാണ് Uchitta bagavathi എന്നാണ് ഐതിഹ്യം. മലയ സമുദായം, വേല സമുദായം എന്നിവരാണ് ഈ theyyam കെട്ടിയാടുന്നത്.